ഒത്തുകൂടലിന്റെതാണ് ഓണം. ഇത്തവണ ഇരുപത്തിയാറ് അമ്മമാരുമായിട്ടാണ് ദുബായിൽ ഓണം ആഘോഷിക്കുന്നത്. യുഎഇയിലെ മലയാളി പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്കാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊന്നോണക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണ ദിവസം സെപ്റ്റംബർ പതിനഞ്ചിന് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുകയാണ്. പ്രധാന ആകർഷണ പരിപാടി എന്ന് പറയുന്നത് മാതൃവന്ദനമാണ്. മന്നത്ത് ഗ്രൂപ്പുമായി സഹകരിച്ചുകൊണ്ടാണ് മാതൃവന്ദനം പരിപാടി സംഘടിപ്പിക്കുന്നത്. നാട്ടിലുള്ള ഇരുപത്തിയാറ് അമ്മമാരെ കൊണ്ടുവന്നാണ് ഈ മാതൃവന്ദനം പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ വിശദാംശങ്ങൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ദുബായിൽ വെച്ച് സംഘാടകർ വിശദീകരിക്കുകയാണ്.
ഈ വർഷത്തെ ഓണത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇരുപത്തിയാറാമത്തെ വർഷമാണ് നമ്മുടെ ഈ ഓണാഘോഷം നടക്കുന്നത്. അപ്പം അതിന് വളരെയധികം ആ, ചേരുവകൾ ചേർത്തിട്ടാണ് ഈ സദ്യ നമ്മൾ ഒരുക്കുന്നത്.
അമ്മമാരെ കൊണ്ടുവരുന്നതിന് വേണ്ട സപ്പോർട്ടുകൾ എന്തൊക്കെയാണോ അത് മന്നത്ത് ഗ്രൂപ്പും ദിൽസയും നമ്മുടെ മറ്റ് മൈക്ക് മീഡിയ എല്ലാം ചേർന്നിട്ട് നമ്മളെ കൊണ്ട് എല്ലാ ടീമും പൂർണ്ണമായിട്ടും കൂടെ നിന്ന്, ആ, നാട്ടിൽ നിന്ന് പാസ്പോർട്ട് എടുക്കുന്നോ അല്ലെങ്കിൽ കൂടെ ആ, കൊണ്ടുവരുന്നത് മുതലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും കൂടെ നിന്ന് നമുക്കൊരു ടീം എന്ന രീതിയിൽ ചെയ്യാം.